ആയിരത്തി അമ്പത് അമ്പത് ഒരുന്നൂറ് ആയിരത്തി ഒരുന്നൂറ് ഒരുന്നൂറ് ആയിരത്തി ഒരുന്നൂറ്. ഫ്രഷായിട്ടുള്ള മീനാണ്, കളർ പോലും പോയില്ല. ആയിരത്തി ഒരുന്നൂറ് ആയിരത്തി ഒരുന്നൂറ് ഒരുന്നൂറ്റമ്പത് ആയിരത്തി ഒരുന്നൂറ്റമ്പത് ഇരുന്നൂറ് ആയിരത്തി ഇരുന്നൂറ് അമ്പത് മുന്നൂറ് ആയിരത്തി മുന്നൂറ് ആയിരത്തി മുന്നൂറ് മുന്നൂറ് ആയിരത്തി മുന്നൂറ് മുന്നൂറ് ആയിരത്തി മുന്നൂറ്റമ്പത് മുന്നൂറ്റമ്പത് ആയിരത്തി മുന്നൂറ്റമ്പത് മുന്നൂറ്റമ്പത് ആയിരത്തി മുന്നൂറ്റമ്പത് മുന്നൂറ്റമ്പത് നാനൂറ് ആയിരത്തി നാനൂറ് ആയിരത്തി നാനൂറ് നാനൂറ്. സോറി, ഹലോ ഹലോ. ആ ആയിരത്തി ഇരുന്നൂറ്റമ്പത് ഇരുന്നൂറ്റമ്പത് ആയിരത്തി ഇരുന്നൂറ്റമ്പത്. പച്ച മീനുകളല്ലേ വിളിച്ചടുക്കി. ഇന്നത്തെ മീൻ തന്നെ അല്ല, ഐസിൽ ഗീസിൽ ഇരുന്ന മീനല്ല. ആയിരത്തി ഇരുന്നൂറ്റമ്പത് ഇരുന്നൂറ്റമ്പത് ആയിരത്തി ഇരുന്നൂറ്റമ്പത് ഇരുന്നൂറ്റമ്പത് കൂട്ടിയുണ്ടാ? ആയിരത്തി ഇരുന്നൂറ്റമ്പത് മുന്നൂറ് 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 കൂട്ടിയുണ്ടാ? ആയിരത്തി മുന്നൂറ് രണ്ട്.